സ്വാഗതം News Malayalam twenty four സെവനിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സുസ്വാഗതം.
മതേതരത്വത്തിനും സാഹോദര്യത്തിനും പേരുകേട്ട മലയാള മണ്ണിലേക്ക് ഒരു വാർത്താ ചാനൽ കൂടി. സത്യം പറയട്ടെ എന്ന ആപ്തവാക്യവുമായി News Malayalam twenty four seven തുടക്കമിടുന്നു.
നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വാർത്തകൾ, നിങ്ങൾ നിശ്ചയമായും അറിയേണ്ടുന്ന വാർത്തകൾ, കലർപ്പുകൾ ഒന്നുമില്ലാതെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും.
പൊതു താൽപര്യം മുൻനിർത്തിയുള്ളതാകും ന്യൂസ് മലയാളത്തിന്റെ വാർത്താവതരണം. വസ്തുനിഷ്ഠമായ വാർത്തകൾ അത്യാധുനിക സാങ്കേതിക മികവോടെ ജനങ്ങളിലേക്കെത്തും. ചെന്നൈ ആസ്ഥാനമായുള്ള ന്യൂസ് തമിഴ് ചാനലിന്റെ സഹോദര സ്ഥാപനമാണ് News Malayalam. News Malayalam private ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലാണ് ചാനലിന്റെ പ്രവർത്തനം. കൊച്ചി ആലപ്പുഴ ഹൈവേയിൽ നെട്ടൂരിലാണ് ആസ്ഥാനം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ടെലിവിഷൻ സ്റ്റുഡിയോയാണ് കൊച്ചിയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. എക്സ്റ്റൻഡഡ് റിയാലിറ്റി സംവിധാനമുള്ള ഏക മലയാളം ചാനൽ എന്ന സവിശേഷതയോടെയാണ് News Malayalam നിങ്ങളിലേക്കെത്തുന്നത്. ശകിലൻ പത്മനാഭൻ, അബൂബക്കർ സിദ്ദിഖി മേച്ചേരി എന്നിവരാണ് കമ്പനി ഡയറക്ടർമാർ. മുതിർന്ന മാധ്യമപ്രവർത്തകനായ എം പി ബഷീർ ചീഫ് എഡിറ്ററും മുതിർന്ന മാധ്യമപ്രവർത്തകരായ ടി എം ഹർഷൻ, ഇ സനീഷ് എന്നിവർ ന്യൂസ് ഡയറക്ടർമാരുമാണ്. പരിചയസമ്പന്നർക്കൊപ്പം തുടക്കക്കാരായ ഒരു പറ്റം മാധ്യമപ്രവർത്തകരും ചേരുന്നതാണ് team News Malayalam. News desk, News Malayalam.